അങ്ങനെ ഫസ്റ്റ് ദിവസം തന്നെ ലേറ്റായിരിക്കുകയാണ്. ബസ് കിട്ടിയിട്ടില്ല, കാറിലാണ് പോകുന്നത്. ക്ലാസ്സിൽ ചെന്നിട്ടറിയാം ക്ലാസ്സിലെ അവസ്ഥകൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ക്ലാസ് തുടങ്ങിയായിരുന്നു എത്തിയപ്പോഴത്തേക്ക്. Hi guys, welcome back to my channel Unique Feather. ഒരുപാട് നാളിന് ശേഷമാണ് നമ്മളൊരു വീഡിയോ ഇടുന്നത്. ഇപ്പോൾ ഞാൻ സ്ലോവാക്യയിലാണ്, ഇവിടെ സ്റ്റുഡൻറ്റ് വിസയായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതായത് നമ്മൾ എസ് ടി യു, അതായത് Slovak Technical University എന്ന് പറയുന്ന കോളേജിലെ ത്രീ ഇയർ കോഴ്സ് എടുത്താണ് വന്നേക്കുന്നത്. മെഷർമെൻറ്റ്സ് ആൻഡ് ക്വാളിറ്റി മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞ കോഴ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഫസ്റ്റ് ഡേ ആണ്. കോളേജിലോട്ട് പോകാനുള്ള റൂമും കാര്യങ്ങളും എല്ലാം ഒന്ന് സെറ്റായി വന്നതേ ഉള്ളായിരുന്നു. ഞങ്ങൾ ഏഴ് പേരൂടെ അങ്ങോട്ട് നേരെ കോളേജിലോട്ട് പോകാനായിട്ട് വരുവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇവിടുത്തെ ബസ്സും കാര്യങ്ങളും എല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ടെൻഷനും ഉണ്ടായിരുന്നു. അപ്പം ബസ് സ്റ്റോപ്പൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങളെല്ലാവരും ഇങ്ങനെ ബസ് വരുന്ന സമയവും കാര്യങ്ങളും എല്ലാം നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഒരു ബസ് ഇപ്പം തന്നെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് നോക്കി വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ആ വരുന്നതാണ് ബസ്. പക്ഷേ അത് അപ്പുറത്തെ സ്റ്റോപ്പിലായിരുന്നു നിർത്തിയിരുന്നത്. നമ്മൾ നിന്നത് റോങ് സൈഡായിരുന്നു. അപ്പോൾ ഇനിയിപ്പം അടുത്ത ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പം ക്ലാസ് തുടങ്ങാറുമായി, ടൈമും ആവുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ വീണ്ടും ക്രോസ് ചെയ്ത് നെക്സ്റ്റ് സ്റ്റോപ്പിലോട്ട് നിന്നു. ഈ കാണുന്ന റെഡ് ബോക്സ് ഇല്ലേ, ഇതിനകത്തുനിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ ഇതിനകത്ത് കയറാൻ, അതായത് ബസ്സിനകത്ത് കയറാൻ. ഇവിടെ ഹവർലിയാണ് ടിക്കറ്റ് എടുക്കുന്നത്, അതായത് അരമണിക്കൂറിലേക്ക്, ഒരു മണിക്കൂറിലേക്ക്, അങ്ങനെയൊക്കെ. നമ്മളെ ബസ്സിലെ പോലെ കയറി സ്റ്റോപ്പ് പറഞ്ഞ് ടിക്കറ്റ് എടുക്കുന്ന പരിപാടി ഇവിടെ ഇല്ല. എന്തായാലും ലേറ്റായി, അത്യാവശ്യം നല്ല രീതിയിൽ ലേറ്റായത് കൊണ്ട് തന്നെ ഞങ്ങൾ ബസ്സിൻ്റെ പ്ലാൻ വിട്ടു. ഒരു ക്യാബ് വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രണ്ട് ക്യാബ് വിളിച്ച് ക്യാബിലായിട്ടാണ് ഇനി ഞങ്ങൾ കോളേജിലോട്ട് പോകാനായിട്ട് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ക്യാബിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഹിസ്റ്റോറിക്കലായിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ സിറ്റി ആയിട്ടുള്ള Bratislava യിൽ തന്നെയാണ് കോളേജ് വരുന്നത്. ഞങ്ങൾ അക്കോമഡേഷൻ അപ്രോക്സിമേറ്റ് ഒരു ഫൈവ് കിലോമീറ്റേഴ്സിന് എറൗണ്ട് ഇതിനകത്ത് തന്നെയാണ് നമ്മുടെ അക്കോമഡേഷനും വരുന്നത്. സോ student life എന്താണെന്നുള്ളതും കാര്യങ്ങളും ഒക്കെ വരും വീഡിയോസിൽ ഇതിനകത്ത് നന്നായിട്ട് അറിയാൻ പറ്റും. ഞങ്ങളിവിടെ വന്നപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ആ വന്നപ്പോൾ അക്കോമഡേഷൻ ഒന്നും റെഡി ആയിട്ടില്ലായിരുന്നു. അതുപോലെ ഇവിടുത്തെ ഫുഡ് അങ്ങനെ എല്ലാമായിട്ടും നമ്മളൊന്ന് അറ്റാച്ചായി വരാനായിട്ടുള്ളൊരു ടൈം അത് നല്ല രീതിയിൽ എടുക്കും. പിന്നെ നമ്മുടെ ഒരു ക്ലൈമറ്റ് അത് മാറി തുടങ്ങുന്നുണ്ട്, ഇപ്പോൾ വിൻ്റർ ആവുന്നുണ്ട്. അപ്പം കൂടാതെ തന്നെ ഇവിടുത്തെ ഒരു റൂൾസ് വരെ വ്യത്യാസമുണ്ട് എല്ലാ കാര്യങ്ങൾക്കും. നമ്മുടെ നാട്ടിലെ ആ ഒരു രീതിയായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും. നമുക്കൊന്നും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് അധികം സാധിച്ചിട്ടില്ല. കൂടുതലും ഇവിടെ ഓട്ടോമൊബൈൽ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലും കാണാൻ സാധിക്കുന്നത് പല പല വാഹനങ്ങളുടെ സെയിൽസ്, സർവീസ് അങ്ങനെയുള്ള നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്നതെല്ലാം കാസ്റ്റിലുകളാണ്, പല ടൈപ്പിലുള്ള കൂടുതലും ഹിസ്റ്റോറിക്കായിട്ട് വരുന്ന ഒരുപാട് കാഴ്ചകൾ. പിന്നെ വ്യൂസും അതുപോലെ തന്നെ നമ്മൾ സെൻട്രൽ ഓൾഡ് ടൗൺ അങ്ങനെയൊക്കെയുള്ള മെയിൻ സെൻറ്ററുകളിലേക്ക് പോകുമ്പോഴത്തേക്ക് വീണ്ടും കാഴ്ചകൾ മനോഹരമായി വരുന്നു. ഇവിടെ ഇപ്പോൾ ടെമ്പറേച്ചറൊക്കെ കുറഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഏകദേശം പതിനൊന്ന് ഡിഗ്രി ആ ഒരു റേഞ്ചിലൊക്കെ എത്തിയിരിക്കുകയാണ്. അതായത് വിൻ്റർ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം നമ്മളിപ്പം നേരെ കോളേജിലോട്ട് തന്നെയാണ് പോകുന്നത്. ഇവിടെ യൂസ് ചെയ്യുന്നത് യൂറോയാണ്.
അതുപോലെ സ്റ്റുഡൻസിന് ട്രാവലിംഗ് കാർഡിനൊക്കെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ഡിസ്കൗണ്ടൊന്നും കിട്ടത്തില്ല, കാരണം ഇരുപത്തഞ്ച് വയസ്സ് വരെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടൂ.
അങ്ങനെ നമ്മൾ കോളേജിൽ എത്തിയിട്ടുണ്ട്. അപ്പം ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാലാമത്തെ നിലയിലാണ്. പക്ഷേ ഫസ്റ്റ് ഡേ തന്നെ ഓൾറെഡി ലേറ്റാണ്. ഇനി അത് കണ്ടുപിടിച്ച് വരുമ്പോൾ ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ച് നമ്മൾ നടന്ന് തന്നെ കയറാമെന്ന് വിചാരിച്ചു. സ്റ്റെപ്പ് യൂസ് ചെയ്തു. അപ്പോൾ നേരെ ഓടി മേളിൽ കയറിയിരിക്കുകയാണ്. മേളിൽ കയറി ക്ലാസ്സിലെത്തുമ്പോഴറിയാം ഇനി ക്ലാസ്സിൽ എന്താണെന്നുള്ളത്. അപ്പം ഫസ്റ്റ് നമുക്ക് മാത്സ് ആയിരുന്നു ഫസ്റ്റ് ഡേ ക്ലാസ് വരുന്നത്. അവർലി ക്ലാസ് ആയതുകൊണ്ട് തന്നെ മൂന്ന് മണിക്കൂറാണ്. ചില ദിവസങ്ങളിൽ ക്ലാസ്സുകളുടെ എണ്ണം കൂടുതലായിരിക്കും. ഒരു ക്ലാസ് അപ്രോക്സിമേറ്റ് രണ്ട് മണിക്കൂർ ആ റേഞ്ചാണ് വരുന്നത്. ഇത് ക്ലാസ്സിൽ നിന്ന് പുറത്തു നിന്നുള്ളൊരു വ്യൂ ആണ്. ഇപ്പം ക്ലാസ് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോകാനായിട്ട്, ക്ലാസ് ഫസ്റ്റ് ഡേ കഴിഞ്ഞു, എല്ലാം ലൈറ്റായിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പം നമ്മളിത് കോളേജിൻ്റെ സൈഡിൽ നിന്ന് റോഡ് ക്രോസ് ചെയ്യാനായിട്ട് നിൽക്കുവാണ്. ഇവിടെ റോഡ് ക്രോസ് ചെയ്യുന്നതിന് ഒരുപാട് റൂൾസ് ഉണ്ട്. നാട്ടിലെ പോലെ ചുമ്മാ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ല. ആ റെഡ് ലൈറ്റിനകത്ത് ഗ്രീൻ കത്തുമ്പോൾ മാത്രമേ നമുക്ക് പെഡസ്ട്രിയൻ ക്രോസിംഗ് ഉള്ളൂ.
ക്ലൈമറ്റ് മാറുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സൗണ്ടിനൊക്കെ വ്യത്യാസം കാണും. അപ്പോൾ എന്തായാലും വരും വീഡിയോസിൽ ബാക്കി വിശേഷങ്ങൾ അറിയിക്കാം. Signing off.